മുസ്ലിങ്ങൾക്കിടയിലുള്ള സാഹോദര്യവും സഹകരണവും ഉറപ്പാക്കാനുള്ള തുടർ പ്രവർത്തനങ്ങൾക്കായി മുസ്ലിം വേൾഡ് ലീഗ് ധാരണാപത്രം ഒപ്പുവെച്ചു. മക്കയിൽ നടന്ന അന്താരാഷ്ട്ര ഇസ്ലാമിക സമ്മേളനത്തിൽ OICCയുമായാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്. ഐക്യത്തിന്റെ സന്ദേശം ലോകമാകെ പ്രചരിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുമെന്ന് ഡോക്ടർ ഹുസൈൻ മടവൂർ പറഞ്ഞു.
കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മക്കയിൽ നടന്ന അന്താരാഷ്ട്ര ഇസ്ലാമിക സമ്മേളനം മുസ്ലിം ഐക്യത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് സമാപിച്ചത്. മുസ്ലിങ്ങൾക്കിടയിലുള്ള വിവിധ ചിന്താധാരകൾക്കിടയിൽ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന സന്ദേശമാണ് സമ്മേളനം നൽകുന്നതെന്ന് സമ്മേളനത്തിൽ പങ്കെടുത്ത KNM സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ പറഞ്ഞു.
ഇസ്ലാമിക ലോകത്ത് ഒരുപാട് ചിന്താസരണികളുണ്ട്, അഭിപ്രായഗതികളുണ്ട്, മദ്ഹബുകളുണ്ട്. അതിൽ തന്നെ വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ ഇസ്ലാമിക സമൂഹത്തിന്റെ ഭാഗമെന്ന നിലയിൽ സാഹോദര്യത്തോടും സ്നേഹത്തോടും പരസ്പരം അറിഞ്ഞുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും അംഗീകരിച്ചുകൊണ്ടും പ്രവർത്തിക്കണം എന്നതാണ് ഈ സമ്മേളനത്തിന്റെ ആഹ്വാനം.
വിവിധ മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള സാഹോദര്യവും സഹകരണവും പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കായി ധാരണാപത്രം സമ്മേളനത്തിൽ ഒപ്പുവെച്ചതായും ഹുസൈൻ മടവൂർ പറഞ്ഞു.
ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോൺഫറൻസ് OICയും OICയുടെ കീഴിലുള്ള ഫിഖ് അക്കാദമിയും റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമിയും ഒരു MOU ഒപ്പുവെച്ചിട്ടുണ്ട്. അതായത് ഈ ആഹ്വാനം മുസ്ലിം ലോകത്ത് നടപ്പിലാക്കാനുള്ള തുടർ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
മുസ്ലിം വേൾഡ് ലീഗ് സംഘടിപ്പിച്ച സമ്മേളനത്തിൽ 30-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 200-ലേറെ പ്രതിനിധികൾ പങ്കെടുത്തു. ഇന്ത്യയിൽ നിന്നും ജമിയത്തുൽ ഉലമാ എ ഹിന്ദ് പ്രസിഡന്റ് അർഷദ് മദനി സമ്മേളനത്തിൽ പ്രബന്ധം അവതരിപ്പിച്ച് സംസാരിച്ചു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.